kozhikode ഒളവണ്ണയിൽ 3.5 വയസ്സുകാരനെ തെരുവ് നായ കടിച്ചു. വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന ചെറോട്ടുകുന്ന ഷാജിയുടെ മകൻ സഞ്ജൽ കൃഷ്ണയാണ് നായ ആക്രമിച്ചത്. വിവരങ്ങൾ രാഹുൽ KV നൽകും. രാഹുൽ, കുഞ്ഞിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്? തെരുവുനായ ശല്യം രൂക്ഷമായ മേഖലയാണോ ഇത്? kozhikode ഒളവണ്ണയിലാണ് 3.5 വയസ്സുകാരനെ തെരുവ് നായ ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് കുഞ്ഞിനെ കടിച്ചത്. വിവരങ്ങൾ രാഹുൽ KV നൽകും. രാഹുൽ, കുഞ്ഞിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്?
ഹിമ, കുട്ടിക്ക് ഗുരുതരമായ പരിക്കാണ്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയുടെ തലയിലും അതുപോലെ ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. തലയിലെ മുറിവ് ആഴത്തിലുള്ളതാണ്. കുട്ടിയെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വൈകിട്ട് 5:45 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടി 3.5 വയസ്സുകാരൻ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ വീട്ടുകാരൊക്കെ അകത്താണ് ഉണ്ടായിരുന്നത്. അവരുടെ ശ്രദ്ധയൊന്ന് മാറിയ സമയത്താണ് തെരുവുനായ യുഗത്തിൽ കുട്ടിയെ ആക്രമിക്കുന്നത്. പിന്നീട് ശബ്ദം കേട്ട്, കുട്ടിയുടെ കരച്ചിൽ കേട്ട് വീട്ടിനകത്ത് നിന്നും അതുപോലെ സമീപവാസികളൊക്കെ ഓടി വരുന്ന സമയത്ത് നായ കുട്ടിയെ കടിക്കുന്നതാണ് കാണുന്നത്. ഇതിനെ ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യം ഓടിയില്ല, അത് നായ ഓടിയില്ല. പിന്നെയും കുട്ടിയെ കടിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം കൂടുതൽ ശബ്ദം.
ശരി, അങ്ങനെ കുട്ടിയെ ഓടിച്ചിട്ട് ആക്രമിക്കുകയായിരുന്നു തെരുവുനായ. kozhikode ഒളവണ്ണയിലാണ് 3.5 വയസ്സുകാരനെ തെരുവുനായ ആക്രമിച്ചത്. കുട്ടിക്ക് ഗുരുതരമായ പരിക്കുണ്ട്. രാഹുൽ KVയാണ് വിവരങ്ങൾ നൽകിയത്.